ശ്രീമതി വിജയലക്ഷ്മിയുടെ കവിത വംശം. ആലാപനം ജയശ്രീ സി കെ. പാരം വിശപ്പാൽ കുഴങ്ങുമുറുമ്പൊന്നു പ്രാതലിനെത്തി അടുപ്പുമുക്കിൽ. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി പോവുകയാണാറുകാലുകൾ ചന്തമായി താളത്തിൽ വച്ചു തിരക്കുകൂട്ടി. പേമഴക്കാലത്തു സ്വാദുവാമീത്തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു. എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം. ഇത്തിരിപ്പോന്നോരിടുപ്പിതിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ. ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു. ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു. ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പൂ. രാവുപകൽ സന്ധ്യയിൽ ഉഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും. പാവമേ പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാവമെന്നോർത്തേ മടിച്ചു നിൽപ്പൂ. നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നിലക്കാടു ചുറ്റി വന്മല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരം കല്ലിൻ്റെ ചോടു ചുറ്റി നീലക്കിഴാനെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്കു മൺകൂനക്കോട്ട പറ്റി ആകെ തിരക്കിട്ടകത്തേക്കു പോകയാണ് ആയാസമില്ലാ ചുമട്ടുകാരി. ആകെ തിരക്കിട്ടകത്തേക്കു പോകയാണ് ആയാസമില്ലാ ചുമട്ടുകാരി.